നമസ്കാരം. നമ്മുടെ സ്വന്തം മന്ത്രി ഗണേഷ് അണ്ണനെ സ്വന്തം തൊഴിലാളികൾ തന്നെ സംശയിക്കുന്നു. എന്തൊരു വിരോധാഭാസം അല്ലേ? കൃത്യമായി എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പ് തന്നെ ശമ്പളം നൽകാൻ എത്രത്തോളം പണിപ്പെട്ടു എന്നുള്ളത് ഈശ്വരനും പിന്നെ ഗണേശണ്ണനും മാത്രമേ അറിയൂ. കൃത്യമായി എല്ലാ മാസവും ആദ്യം തന്നെ ശമ്പളം വാങ്ങുന്ന തൊഴിലാളികൾ അവരുടെ ജോലിയിൽ മാത്രമല്ല, തൊഴിൽ തരുന്ന പ്രസ്ഥാനത്തെയും ചങ്കുപോലെ കാത്തു സൂക്ഷിക്കുവാൻ കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കും. പ്രസ്ഥാനത്തെ തൊട്ട് കളിക്കാൻ അവർ സമ്മതിക്കില്ല. അതിനി ആരായാലും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് പ്രേക്ഷകർക്കൊന്നും മനസ്സിലാകുന്നില്ല അല്ലേ? എന്നാ കാര്യത്തിലേക്ക് വരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് നോക്കിയപ്പോൾ KSRTC Kottarakkara എന്ന പേജിൽ ഒരു കുറിപ്പ് കണ്ടു. അത് കണ്ടപ്പോൾ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ കുറിപ്പ് ആദ്യം ഒന്ന് കേൾക്കാം നമുക്ക്.
KSRTCയുടെ ഡിപ്പോകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ആദ്യ 5 ഡിപ്പോകളിൽ ഒന്നാണ് കൊട്ടാരക്കര. പക്ഷേ കൊട്ടാരക്കര ഡിപ്പോയ്ക്ക് സ്വന്തമായി ഒരു ATO ഇല്ല. കരുനാഗപ്പള്ളി ATOയ്ക്ക് അധിക ചാർജ് കൊടുത്തിരിക്കുന്നതാണ് നിലവിലെ അവസ്ഥ. Kottarakkara Mookambika super deluxe AC sleeper cum seater ആക്കിയപ്പോൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്ത ഒരു വാചകം പുത്തൻ പ്രതീക്ഷകളും ചില ആശങ്കകളും ബാക്കി നിർത്തി Kottarakkara Kollur AC sleeper cum seater ആകുന്നു എന്നാണ്. ചില ആശങ്കകൾ അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ട്രിപ്പ് പൂർത്തിയാക്കാൻ 1500+ കിലോമീറ്റർ ഓടുന്ന ഒരു വണ്ടിക്ക് എന്തേലും ഒരു കംപ്ലൈന്റ് വന്നാൽ പകരം ഓടാൻ ഒരു സ്പെയർ വണ്ടി കൊട്ടാരക്കര ഡിപ്പോയുടെ കയ്യിലെന്നല്ല, KSRTCയുടെ കയ്യിലില്ല. സ്ഥലം MLA, അതായത് നിലവിലെ കേരളത്തിലെ ഫിനാൻസ് മിനിസ്റ്റർ KN Balagopal election എടുത്തപ്പോൾ വോട്ടിന് വേണ്ടി ഓർഡിനറി സർവീസുകൾ ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്യുന്നുണ്ടല്ലോ. സ്വന്തം മണ്ഡലത്തിലെ KSRTC ഡിപ്പോയിൽ നടക്കുന്ന സൂപ്പർ ക്ലാസ് ബസ്സുകളുടെ ക്യാൻസലേഷനും ഡീഗ്രേഡിങ്ങും കാണാത്തതെന്തേ? ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി അങ്ങ് ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ പ്രഖ്യാപിച്ച തുകയും ഇപ്പോൾ പ്രഖ്യാപിച്ച തുകയും ആരും മറന്നിട്ടില്ല. സ്വിഫ്റ്റ് എന്ന കമ്പനി രൂപീകരിച്ച് ദിവസക്കൂലിക്ക് ആളുള്ളത് കൊണ്ട് മാത്രം ഗതാഗത വകുപ്പ് മന്ത്രിയും കൊട്ടാരക്കര MLA-യുമായ കീഴൂട്ട് ബാലകൃഷ്ണപിള്ള തുടങ്ങിവെച്ച സർവീസുകൾ ഇന്നും ഓടുന്നുണ്ട്. പക്ഷെ പല സർവീസുകളും തൃശങ്കുവിലാണ് എന്നതാണ് മറ്റൊരു സത്യം. ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. പുള്ളിക്ക് കാറ് വിറ്റ് KSRTC bus ഉപയോഗിക്കുന്നവരുടെ കത്തിന്റെ എണ്ണം എടുക്കാനാണ് താല്പര്യം. പുതിയ ടാറ്റ ബസ്സുകൾ KSRTC എടുത്ത വകയിൽ ടാറ്റ സിയറ ആർക്കൊക്കെ കമ്മീഷൻ വകയിൽ കിട്ടിയെന്ന് സെൻസസ് എടുത്താൽ നന്നായിരിക്കും.
ഇപ്പോഴെന്ത് മനസ്സിലായി?
ആവലാതികളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഒടുവിൽ പറഞ്ഞു വെക്കുന്നത് ശ്രദ്ധിച്ചോ? ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. പുള്ളിക്ക് കാർ വിറ്റ് KSRTC bus ഉപയോഗിക്കുന്നവരുടെ കത്തിന്റെ എണ്ണം എടുക്കാനാണ് താല്പര്യം. പുതിയ ടാറ്റ ബസ്സുകൾ KSRTCയിൽ എടുത്ത വകയിൽ ടാറ്റ സിയാറ ആർക്കൊക്കെ കമ്മീഷൻ വകയിൽ കിട്ടി എന്ന് സെൻസസ് എടുത്താൽ നന്നായിരിക്കും. അപ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താ? KSRTCയിൽ പുതിയ ടാറ്റ ബസ് എടുത്ത വകയിൽ കിട്ടിയതാ ഗണേശൻ അണ്ണന്റെ കയ്യിലിരിക്കുന്ന പുതിയ മഞ്ഞ ടാറ്റ സിയാറ എന്ന്. വല്ല കാര്യമുണ്ടോ? അതൊക്കെ തെളിച്ചു പറഞ്ഞ പോരെ? മൂക്കി തൊടുന്നതിനിങ്ങനെ ചുറ്റി തൊടണം, നേരെ അങ്ങ് തൊട്ടാ പോരെ? അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. അപ്പോഴെങ്ങനാ ഗണേശണ്ണ, എങ്ങനാ സ്വന്തം കൂടപ്പിറപ്പുകളായ KSRTC ജീവനക്കാരുടെ ആ സംശയം അങ്ങ് തീർത്തു കൊടുക്കണേ? ഞാൻ കാണാത്തതും എനിക്ക് ബോധ്യമില്ലാത്തതുമായ കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. ഞാനിത് അദ്ദേഹത്തിന് താങ്കൾക്ക് സിയാറ കിട്ടിയത് ഞാൻ കണ്ടില്ല. പാരിതോഷികമായി ടാറ്റ കമ്പനിക്കാർ തന്നെയാണോ എന്ന് എനിക്കറിയില്ല, എന്നോടാരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ആകെ കൂടി കണ്ടു എന്താണെന്നറിയോ, താങ്കളുടെ ഫേസ്ബുക്കിൽ കാർ എടുക്കാൻ ഷോറൂമിൽ പോകുന്നത് അത് വലിയ ആഘോഷമായിട്ടൊക്കെ സർക്കാർ കാറിൽ 7-ാം നമ്പർ കാറിൽ ചെന്നിറങ്ങുന്നതും താക്കോൽ ഏറ്റുവാങ്ങുന്നതും ഒക്കെ അത് സിനിമ സ്റ്റൈലിൽ തന്നെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്താൽ ആ എഡിറ്റ് ചെയ്തവനെ ഒന്ന് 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 പരിചയപ്പെടുത്തി തരണേ, എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, ശരി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് അത്രയും അങ്ങോട്ട് പിടികിട്ടിയില്ല. ഇപ്പോൾ കൊട്ടാരക്കര KSRTCക്കാർ സംശയം പ്രകടിപ്പിച്ചപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയത്. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു ക്ലാരിറ്റി ഗണേഷ് അണ്ണൻ തന്നെ വരുത്തണം. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം, അല്ലേ? അങ്ങനെ വേണം, അങ്ങനെ തന്നെ വേണം.